ഈ ജനപ്രിയ ദിലീപേട്ടനെ പറ്റി എന്റെ രൂപ സാമ്യം ഇപ്പൊ പറയുന്നുണ്ട് ആൾക്കാർ.
ആ ചട്ടി ഇങ്ങനെ നീക്കി വെച്ചേ, ആ ചട്ടി ഇങ്ങനെ നീക്കി വെച്ചേ. ദിലീപേട്ടനൊക്കെ എടാ ആര് വേണം ഏത് പൊതുജനോട് അവനൊക്കെ വിളിച്ചിട്ടുണ്ടാണെങ്കിൽ എടാ എല്ലാത്തിനും മാർക്ക് ചെയ്തോട്ടാ.
അത് ഞാൻ പറയണതല്ല, പൊതുജനം പറയണതാണ്.
റിവ്യൂ പറയുന്ന വ്യക്തികൾ ഇപ്പോൾ അലിനും ബാക്കിയുള്ള ആളുകൾക്ക് അവർക്ക് അതെ ആയിക്കേ ഇപ്പൊ പുതിയ കുറച്ച് താരങ്ങളും കൂടി വന്നിട്ടുണ്ട്.
ആ ആ ഞാനും ആറാട്ടണ്ണനും തിയേറ്ററിൽ അല്ലെങ്കിൽ മൊബൈലിൽ പറയും ഇടക്ക്
ശരിക്കും നിങ്ങളെങ്ങനെയാണ് നമ്മുടെ ഈ പ്രേക്ഷകർ നോക്കി കാണുന്നത് എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
കോമാളികൾ എന്ന് പറയുന്ന ഇമേജ്. അത് ആ ഒരു ടൈം വരെ കറക്റ്റായിട്ട് അത് കോമാളിയായിട്ട് കാണും, പാട്ട് പാടി ഡാൻസ് ചെയ്യുന്ന ടൈമിൽ. അല്ലാത്തപ്പോഴും അങ്ങനെ കാണുന്നവരില്ല, മനസ്സിലായ? പാട്ട് എല്ലാ സിനിമയ്ക്കും അങ്ങനെ ഭയങ്കരമായിട്ടുള്ള റിവ്യൂ കൊടുക്കൂലല്ലോ.
പിന്നെ എങ്ങനെ കാണുന്നത് അല്ലാത്തപ്പോൾ?
ചില
നിങ്ങളൊരു സെലിബ്രിറ്റി ആയിട്ടാണോ കാണുന്ന ആൾക്കാർ?
ഏ സെലിബ്രേറ്റ് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതാണ്, സെലിബ്രേറ്റ് ആകുന്നതല്ല, സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതാണ് റിവ്യൂസ്.
സെലിബ്രിറ്റി ആയിട്ടാണോ കാണുന്നത്?
ഇത് രണ്ടായിരം രൂപ വെച്ച് എടുത്ത് വെക്കാം, നമുക്കിപ്പം സെലിബ്രേറ്റ് ചെയ്യാം.
നമുക്കിപ്പോ അത്ര ഇപ്പൊ പോക്കറ്റ് മണി കിട്ടുന്നില്ല ഇപ്പൊ, അതുകൊണ്ട് ഇപ്പൊ രണ്ടായിരം രൂപ പോക്കറ്റിലില്ല.
കണ്ടോ, അവ ഇവരെ സംബന്ധിച്ചിട്ട് റിവ്യൂ ചെയ്യുന്ന ആളെ സംബന്ധിച്ചിട്ട് അവർക്ക് ഫ്രെയിം കിട്ടുന്നുണ്ട്, അവർക്ക് റീച്ച് കിട്ടുന്നുണ്ട്, അവരെ കാണാൻ വേണ്ടി ലക്ഷ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, ഓൺലൈൻ മീഡിയാസ് പുറകിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സപ്പോർട്ടല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ റിവ്യൂ പറയുന്നത് തെറ്റാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
എടോ അത് നിങ്ങൾക്കിപ്പോഴും ഞാൻ പറഞ്ഞതിൻ്റെ ഇത് മനസ്സിലായില്ല.
എനിക്ക് അർത്ഥം മനസ്സിലായി, ഞാൻ ചോദിക്കുക, ഞാൻ മറ്റൊരു മറുചോദ്യം ചോദിച്ച
ഇനിയിപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ എന്ന് പറഞ്ഞാൽ ആ ചട്ടി എടുത്ത് ഇവിടെ കൊണ്ടുവരും. അന്ന് ഞാൻ ശരിക്കും രണ്ടുപേർക്കും പറഞ്ഞ് മനസ്സിലാക്കി തരും. എല്ലാ റാപ്പിലും
ആ പുള്ളിയുടെ ഒരു ഒപ്പീനിയൻ പുള്ളി പറഞ്ഞല്ലോ, പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത് ഓരോരുത്തരുടെ അഭിപ്രായം തന്നെ.
എന്താ പറയാനുള്ളത്?
ഓരോരുത്തരുടെ കഷ്ട സിനിമ എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ ഓരോ യൂണിറ്റിലൊക്കെ പോയി നിങ്ങൾ കാണണം അവരുടെ കഷ്ടപ്പാടൊക്കെ.
ആ ശരിയാ ശരിയാ, സംഭവം ശരിയാ.
ഒരു പടം തുടങ്ങി അവസാനം പാക്കപ്പ്.
അവര് പക്ഷെ ഇതാരും എടുത്ത് പറയാറില്ല, താങ്കളെപ്പോലുള്ളൊരു ആൾക്കാർ മാത്രമേ എടുത്ത് പറയാറുള്ളൂ.
കാരണം ഞാൻ ആ യു എല്ലാ യൂണിറ്റിലും ഞാൻ ആ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ ഇപ്പൊ ഡയറക്ടർമാര് അവര് അവരും വന്ന് റിവ്യൂ പറയാറുണ്ട്. ആ സമയത്ത് സിനിമ എന്ന് പറയുന്നത് ഡയറക്ടറുടെയും പ്രൊഡ്യൂസറുടെയും മാത്രം കഷ്ടപ്പാടെന്ന് മാത്രമേ പറയാറുള്ളൂ. ബാക്കി വർക്ക് ചെയ്യുന്ന യൂണിറ്റ് ബോയ്സും സൗണ്ട് എഞ്ചിനീയർമാരുടെയൊക്കെ
എല്ലാ യൂണിറ്റിലുള്ള ഓരോ വ്യക്തിയുടെയും കഷ്ടപ്പാടാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
സാധാരണ ദിലീപേട്ടനൊക്കെ പറയാറുണ്ട് കഷ്ടപ്പാടുള്ളതാണ് സിനിമ, സിനിമേനെ ആൾക്കാർ ഇത് ചെയ്യാൻ പാടില്ല.
ദിലീപേട്ടനൊക്കെ കഷ്ടപ്പെട്ട് വന്ന ഒരു ആക്ടറാണ് ദിലീപേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ആക്ടറാണ് പുള്ളി.
ആ ഹാ ഹാ
അപ്പം മാർട്ടിൻ റിവ്യൂ ചെയ്യുന്ന ആളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യാറില്ല.
സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
പിന്നെ കാണാറുണ്ട്,
സിനിമ കാണാറുണ്ടോ? അഭിപ്രായം പറയാറില്ല?
അഭിപ്രായം പറയാറുണ്ട്.
മൊബൈലിൽ പറയാറുണ്ടോ?
ഏ ഏ ഞാനങ്ങനെ ചെയ്യില്ല.
മൊബൈലിൽ ചെയ്യാറുണ്ടോ എന്തെങ്കിലും? അല്ലെങ്കിൽ റിവ്യൂ എഴുതിയിടാറുണ്ടോ?
ഏ
ഇല്ല.
ഞാനെന്തിനാണ്, എനിക്ക് കോമഡിയാണ്.
താങ്കൾ എങ്ങനെയാണ് ഈ ഫേമസ് ആയ രീതിയിലേക്ക് വന്നത്?
ഞാൻ ഫേമസ് ആയത്
അറിയാമെങ്കിലും പ്രേക്ഷകർക്ക് നമ്മളോട് അറിയാൻ വേണ്ടിയാ.
അതെ,
എന്നെ കേരളക്കാരെ അറിഞ്ഞു തുടങ്ങിയത് നായിക നായകൻ എന്ന് പറഞ്ഞ പരിപാടിയിലൂടെയാണ് എന്നെ കേരളത്തിൽ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ ഇപ്പം ഇന്ത്യ മൊത്തം
അതില് എന്ത് തരം പെർഫോമൻസ് ആണ് താങ്കൾ ചെയ്തത്? നമുക്ക് കണ്ടിട്ടില്ല.
ഞാൻ നായിക നായകൻ കണ്ടിട്ടുണ്ടോ പരിപാടി?
പരിപാടി കണ്ടിട്ടുണ്ട്. താങ്കളുടെ പെർഫോമൻസ് അധികം ഞാൻ ഇപ്പൊ ഇപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോ കുറച്ച് കുറച്ച് പാട്ടും ആ, കാര്യങ്ങളും ടോക്കിംഗ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടത്.
ആ പരിപാടി കാണും, അപ്പോൾ നിനക്ക് മനസ്സിലാവും അതെന്തായിട്ടാണ്.
ആ ആ ആ.
ഞാനൊരു ഗുണ്ടായിട്ടാണ് അഭിനയിച്ചത്.
ഏ
ഞാൻ ഞാനായിട്ട് തന്നെ അഭിനയിച്ചത്, മട്ടാഞ്ചേരി മാർട്ടിൻ.
ആ ആ ആ ആ ആ
പിന്നെ ഇന്ത്യ മൊത്തം എന്നെ അറിഞ്ഞു തുടങ്ങിയത് ആ കഞ്ചാവിൻ്റെ ആ ഒരു വീഡിയോ ബ്രൂട്ട് ഇന്ത്യ എന്ന് പറഞ്ഞ ചാനലെടുത്തിട്ടായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യ മൊത്തം അറിഞ്ഞു തുടങ്ങിയത് തന്നെ. ഇന്ത്യ മൊത്തം യങ്സ്റ്റേഴ്സിന് തന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, മനസ്സിലായില്ലേ? ഞാനതിന് സോഷ്യൽ മീഡിയയിൽ തിളങ്ങാനാ അല്ലെങ്കിൽ ആളാകാനാ ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ല, ഞാൻ ഒന്നും കാണിക്കാറുമില്ല, എനിക്കത് ഇഷ്ടം.
ആ ഇടാറില്ല. ആ ഉം, സം- സം- സത്യമാണ്. കാരണം ഓരോ ഇന്റർവ്യൂവും താങ്കൾ കൊടുക്കാറുണ്ട്, കാണാറുണ്ട്.
ഇൻ്റർവ്യൂ അവർ വന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് പൈസ കിട്ടണല്ലേ.
നമുക്ക്.
കാരണം നിന്നെ എന്നെയൊക്കെ വിളിച്ചിരുത്തണത് ആൾക്കാർ കാണുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ്.
ആ ആ ആ
അവർക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കണേ, മനസ്സിലായില്ലേ?
ആ ശരിയാ.
നിങ്ങൾക്ക് റീച്ച് കിട്ടുന്നില്ലേ? നിങ്ങൾ വീട്ടിൽ നിന്ന് റീച്ച് കിട്ടോ?
എനിക്ക് റീച്ച് ഇൻ്റർവ്യൂ ചെയ്തിട്ട് റീച്ച് കിട്ടേണ്ട ആവശ്യമില്ല, ഞാൻ അല്ലാണ്ട് തന്നെ റീച്ചാണ്.
എന്താ എങ്ങനെ റീച്ച് ആവുന്നത്?
എൻ്റെ ആ വീഡിയോ ബ്രൂട്ടിൻ്റെ ഇട്ടോടെ തന്നെ ഇന്ത്യ മൊത്തം റീച്ചാണ് ഞാൻ.
വീട് ഓ പിന്നെ വരണ്ടേ. റീച്ച് എന്ന് പറയുന്നത് പർട്ടിക്കുലർ സമയത്ത് മാത്രം കിട്ടുന്ന സാധനമാണ്. പിന്നെ പിന്നെ നമ്മൾ നിലനിർത്തി കൊണ്ടുപോകാന്നുള്ള ഏറ്റവും വലിയ കാര്യം.
ഏ അത് ഈ ഭൂമി നിലനിൽക്കുന്ന കാലം
നിങ്ങളിങ്ങനെ വീട്ടിലിരുന്ന് വെറുതെ നിങ്ങൾ ഇപ്പോൾ അലീനാണെങ്കിൽ നിങ്ങളാണെങ്കിൽ വീട്ടിൽ നിന്ന് റീച്ച് കിട്ടുന്നില്ല.
എൻ്റെ റീച്ച്
ആ ശരിയാ ശരി.
മാധ്യമങ്ങളത് എടുത്ത് എടുക്കുക ചെയ്യുക എന്ന് പറയുന്നത് വലിയ പ്രോസസ്സാണ്.
എൻ്റെ റീച്ച് എൻ്റെ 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 റീച്ച് അത് ഭൂമി നിലനിൽക്കുന്ന കാലം
നിങ്ങളത് സിമ്പിളായിട്ടൊന്നും കാണണ്ട. ആ ആണെന്ന്
ആ
മാത്രമേ, ഞാനുള്ള കാലം മാത്രമേ എൻ്റെ റീച്ച് ഉണ്ടാവും.
ഏ റീച്ച് നിൽക്കും. ആ ഉണ്ടാവുന്ന റീച്ച് പിന്നീട് നിലനിർത്തുക എന്നുള്ള, അതായത് നമ്മ നമ്മളെ കാണുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും കണ്ടന്റ് കാണുക എന്നുള്ള.
ആ, ഈ ഇപ്പൊ ഞാൻ പുള്ളി പറ- പുള്ളി പറയണതേ ഓരോരോ ഇന്റർവ്യൂകൾ ചെയ്ത് വെച്ച് കഴിയുമ്പോഴാണ്, ഒരു മാസം ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോഴാണ് നമ്മളെ റീച്ച് ആൾക്കാർ.
നിങ്ങൾ രണ്ട് മാസം ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് നോക്ക്, ആൾക്കാർ മറന്നു പോകും സ്വാഭാവികമായിട്ടും.
ആ ആ എന്താണ് പറയാ, പേര് പറയണ്ടായിരുന്നു പുതിയ ഇന്റർവ്യൂ ഒന്നും
പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവായിട്ട് നിൽക്കുക എന്നുള്ള.
ഞാൻ ആ വീഡിയോ കഴിഞ്ഞിട്ട് മൂന്ന് മാസമായാലോടാ ആദ്യത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട്.
കാണുന്നില്ലല്ലോ.
അതെ, അതെന്തേ
ആണ്ട് എന്തേ ആണ്ട് എന്തേ ഇപ്പോഴും ഈ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വിളിക്കണത്.
ആ ആണല്ലോ, റീച്ച് ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ അതാ പറയുന്നേ, ഉണ്ടെന്ന്.
ഉണ്ടല്ലേ അപ്പാ?
നമ്മൾ വേറെ ഇപ്പം നിങ്ങൾ പറയാം എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിൻ്റെ അകത്ത്. ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമില്ലേ?
ആ ആ ആ ഇപ്പൊ ഞാനൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ
ഇപ്പോൾ പണ്ട് എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഫിലിം സ്റ്റാർസിന് മാത്രം ഒരു കിട്ടുന്ന ഒരു സ്പേസ് ആയിരുന്നു.
ആ
ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക, ലാലേട്ടൻ, ദിലീപേട്ടൻ അവരെ പോലുള്ള ആളുകളൊക്കെ ഏഹ് സൂര്യ ടി വി, ഏഷ്യാനെറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമിലായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം വന്നതോടുകൂടി അതിൽ മാത്രമായി പത്ത് മുപ്പത്തഞ്ച് മീഡിയയിൽ സ്ഥിരം ഇന്റർവ്യൂ ആണ്, ഓരോ പ്രസ് മീറ്റും ഓരോ സിനിമ പ്രൊമോഷനും. അതിനെപ്പറ്റി താങ്കൾ എന്ത് പറയുന്നു? ഇപ്പൊ ഇന്നത്തെ കാലത്തെ കാലത്ത് ഏഹ് ഒന്ന് ജസ്റ്റ് ഒരു പാട്ട് പാടി യൂട്യൂബിൽ അത് വൈറലായി കഴിഞ്ഞാൽ അവരെയും ഇന്റർവ്യൂ ചെയ്യുന്നു.
ഞാനിതിന്
അതിനെപ്പറ്റി താങ്കളുടെ ഒരു അഭിപ്രായം എന്താ?
നല്ലതല്ലേ, കലാകാരന്മാരെ കൊണ്ടുവരണം, കലാകാരന്മാരെ പുറത്തേക്ക് കൊണ്ടുവരണം.
ഉം ഉം ഉം.
ലോകം അറിയാൻ പാടില്ലാത്ത എന്തോരം കലാകാരന്മാരുണ്ട് ഇപ്പോൾ.
ഉം ഉം
എന്തോരം പാട്ടുകാർ, എന്തോരം ഡാൻസേഴ്സ്, എന്തോരം പല പല കലകൾ അഭ്യസിച്ച് എന്തോരം പേരുണ്ട് ഈ ലോകം അറിയാത്ത. അത് സോഷ്യൽ മീഡിയ ചെയ്യണ ആ ഒരു കാര്യത്തിൽ എനിക്ക് നല്ലതേ പറയാനുള്ളൂ. കാരണം കലാകാരന്മാരെല്ലാവരെയും നമ്മൾ കൊണ്ടുവരണം.
ഉം. ഈ ചാൻസ് ചാൻസ് ചോദിക്കുന്നതോട് എന്താ പറയാനുള്ളത്? ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം അതിനെപ്പറ്റി. ഇപ്പൊ ഞാ- ഞാനിപ്പോ ഷോർട്ട് ഫിലിമുകളും ചെയ്യാറുണ്ട്. റിവ്യൂ കഴിഞ്ഞ് ട്രെൻഡിങ് മാറിയപ്പോൾ കുറച്ച് ഷോർട്ട് ഫിലിം ചെയ്തു. അത് കണ്ടിട്ടുണ്ടെന്നറിയില്ല, കാണാറില്ലല്ലേ?
ഞാൻ കാണാറില്ല.
ആ, ഞാൻ പറയാം. അപ്പൊ തലതെറിച്ചവൻ, പിന്നെ അലിയേട്ടൻ്റെ നാൻസി, പിന്നെ നേര്, ബ്ലഡി നേറ്റ്, അങ്ങനെ ഏർ, ഒരു നാലഞ്ച് ഷോർട്ട് ഫിലിം ചെയ്തു.
ആ
നന്മ നിറഞ്ഞ നന്മ നിറഞ്ഞവർ, അങ്ങനെ കുറച്ച് ഷോർട്ട് ഫിലിം ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ കുറച്ച് പേര് ചാൻസ് ചോദിച്ചു.
നിൻ്റെ അടുത്തോ കൊടുത്താണ്ട് കൊടുത്താണ്ട് ചാൻസ് ചോദിക്കണം എന്ന് പറഞ്ഞാൽ അതോ അവരുടെ സ്വപ്നം നിറവേറ്റാനല്ലടാ.
ആ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഏ ചാൻസ്, ഞാൻ ഒരു ആക്ടർ ആകാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഷോർട്ട് ഫിലിമിലൂടെ അത് വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലര് അതിനെ പോസിറ്റീവായിട്ട് കമന്റ് ഇടുന്നുണ്ട്. ഇപ്പൊ നിഷ പി എസിന്റെ യൂട്യൂബ് ചാനലാണ് ഇപ്പോൾ ബ്ലഡി നൈറ്റും അലിയേട്ടന്റെ പെണ്ണും റിലീസ് ചെയ്തത്. അപ്പോൾ അവരുടെ ചാനലിൽ അത്യാവശ്യം പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. He's brilliant actor, just Dileep ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്.
ജസ്റ്റ് ദിലീപേട്ടനോ?
അതിനെപ്പറ്റി ആ അങ്ങനെ അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ഏതാ ദിലീപ്? ഇത് ഏത് ദിലീപേട്ടനാ?
ഈ ജനപ്രിയ ദിലീപ് ഏട്ടനെ പറ്റി എന്റെ സ- രൂപ സാ- സാമ്യം ഇപ്പൊ പറയുന്നുണ്ട് ആൾക്കാർ.
ആ ചട്ടി ഇങ്ങനെ നീക്കി വെച്ചേ, ആ ചട്ടി ഇങ്ങനെ നീക്കി വെച്ചേ. ദിലീപേട്ടനൊക്കെ എടാ ആരും ആരും ഏത് പൊതുജനോട് അവനൊക്കെ വിളിച്ചിട്ടുണ്ടാണെങ്കിൽ എടാ എല്ലാത്തിനും മാർക്ക് ചെയ്തോട്ടാ.
അത് ഞാൻ പറയണതല്ല, പൊതുജനം പറയണതാണ്.
ഏത് പൊതുജനം എടാ ആരും ആരെയും പറ്റി.
അല്ല, കളിയാക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കാം അത് ചിലപ്പോ.
പിന്നെ ദിലീപേട്ടൻ എവിടെ നിൽക്കണ്ട. ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ
ആ ദിലീപ്, ഞാൻ പറ ഞാൻ അതിലേക്ക് വരാം. ദിലീപേട്ടൻ എന്ന് പറയുമ്പോൾ ആളിപ്പോൾ അത്യാ അത്യാവശ്യം പൈസയും അത്യാവശ്യം ഫെയിമും എല്ലാം ഉണ്ടാവും. ഞാൻ പറയാം, അത് അതിനു മുമ്പും ഏ, ഞാൻ പറ്റ കൈകള് ഏ കൈ
പുള്ളിയുടെ കഴിവുകളാ നീ പറഞ്ഞില്ല, ഫെയിമും പൈസയും പറഞ്ഞു. പുള്ളിയുടെ അഭിനയം
ഞാൻ കൈ കഴിവിലേക്ക് ഞാൻ വരാം, അതിലേക്ക് ഞാൻ പറയാം. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു മിമിക്രി താരമായിരുന്നു. പല പല ടി വി ഷോകളിലും ചെയ്ത് കഷ്ടപ്പെട്ട് വളർന്നു വന്ന കലാകാരനാണ്. മമ്മൂക്കനും ലാലേട്ടന്റെ മുന്നിൽ എന്തുണ്ടല്ലോ ക്ലാപ്പ് ബോർഡ് അടിച്ചാണ് ദിലീപേട്ട അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നിട്ടാണ് ദിലീപേട്ട സിനിമയിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് പുള്ളി വന്ന ലെവൽ വെച്ച് നോക്കുമ്പോ ഇപ്പൊ ഞാൻ നെഗറ്റീവ് ഇമേജിലൂടെയാണ് ഞാൻ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ വന്നേക്കാം ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായോ?
ഒരിക്കലും ദിലീപേട്ടനെ താരതമ്യം ചെയ്യരുത്. അതിൽ നിന്നെ നീയായിട്ട് തന്നെ താരതമ്യം ചെയ്യും.
അതല്ല ഞാൻ പറ ഞാൻ പറഞ്ഞൊരു കാര്യം പറ ഞാൻ
എടാ നിന്നെപ്പോലത്തെ എന്നെപ്പോലത്തെ ഈ ലോകത്ത് ഒറ്റ പീസുകൾ, ഞാൻ നിന്റെ പോലത്തെ പീസ് ഈ ലോകത്ത് വേറെ ആരുമില്ല.
അതല്ല ആൾക്കാരുടെ ഒരു ആഗ്രഹമാണ് പറഞ്ഞു. ഞാൻ പറയാം ഒരു
പിന്നെ നിന്റെ പോലത്തെ ഒരു സഹോദരനെ കണ്ടത് മറ്റേ ആറാട്ടണ്ണൻ, അത് നിന്റെ ഒരു വേറൊരു വേർഷനാണത്.
ആ ഞാൻ അത് അത് അതിലേക്കാ വരാം. വേറെ വേറൊരു ഇതിൽ പറയാം പറയാം ഞാൻ ഞാൻ ഒരു കാര്യത്തിലേക്ക് വരാം. ഇപ്പൊ മമ്മൂക്കയും ലാലേട്ടനും ജയറാമേട്ടനും കത്തിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ. അപ്പൊ അന്നേരമാണ് ദിലീപേട്ടനെ പോലത്തെ ഒരു കലാകാരൻ പെട്ടെന്ന് മലയാള സിനിമയിലേക്ക് വന്നത്.
ആ
അദ്ദേഹത്തിന് ഉയർച്ചയും പെട്ടെന്നായിരുന്നു.
അതെന്തുകൊണ്ടാണെന്നറിയോ? അയാൾക്ക് കഴിവുള്ളതുകൊണ്ട്.
ആ കഴിവെന്നൊരു സംഭവം ഉണ്ട്. ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പം അത്രയും പറഞ്ഞാൽ മതി.
ദിലീപേട്ടന് കഴിവുള്ളതുകൊണ്ടാണ് ദിലീപേട്ടനെ ഇപ്പം ഈ കാണുന്ന നിലയിൽ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ആ ആ ഉം.
മനസ്സിലായോ?
കഴിവ് മാത്രമല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള മൂവീസാണ് പുള്ളി ചെയ്തിരിക്കുന്നത്.
ആ പുള്ളിയുടെ എല്ലാ പടവും എടുത്ത് നോക്കിയാൽ നമ്മ എന്തോരം ചിരിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
ദിലീപേട്ടനൊക്കെ എന്തോരം ചിരിപ്പിച്ചേക്കണ.
പക്ഷെ ഇന്നത്തെ ഇപ്പൊ ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങളൊക്കെ ദിലീപേട്ടന്റെ പരാജയപ്പെടുന്നു. അതിനോട് എന്താ പറയാനുള്ളത്?
അത് അത് ജന ജനമനസ്സ് സ്വീകരിക്കാത്തതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഇനിയും വരും നല്ല പടങ്ങൾ, ഇനിയും നല്ല ഉഗ്രം പടങ്ങൾ അദ്ദേഹത്തിൻ്റെ വരും, അതെനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ സത്യ സത്യനാഥൻ പടത്തിലെ ചെറിയൊരു വേഷം ചെയ്തിരുന്നു,
ആ എന്ത് വേഷമായിരുന്നു?
ചെറിയൊരു ജയിൽ പുള്ളിയാട്ടെ അങ്ങനത്തെ ഒരു സംഭവം.
ആ.
അത്യാവശ്യം അത് ട്രോള് വന്നിരുന്നു.